സങ്കീർത്തന വചനങ്ങളിൽ അങ്ങനെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. സങ്കീർത്തനം മുപ്പത്തിയേഴാം അധ്യായമാണ്. അതിൽ ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക. ഇത് നമ്മൾ ഇന്ന് ഇന്നത്തെ ദിവസം ഈ തീർത്ഥാടനത്തെ സംബന്ധിച്ചിടത്തോളവും ഒരു ദിവസത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ നന്മയാണ് പരിശുദ്ധ കുർബാന അർപ്പണം. കാരണം തമിഴില് തമിഴിൽ പറയുന്നത് നന്മ വാങ്ങുക എന്ന, പരിശുദ്ധ കുർബാന സ്വീകരണത്തെ നന്മ വാങ്ങുക എന്ന് പറയുക. നന്മ വാങ്ങുക, അപ്പം നന്മ സ്വീകരിക്കുക നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യമാണ്. ഈ നന്മയായ ഈശോയെ ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കുക. എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങ് ഞാൻ വിടുകയല്ല, ഞങ്ങൾ അങ്ങ് ഞങ്ങളോടുകൂടെ താമസിക്കുക എന്നൊക്കെ പറയുന്ന പോലെ ദൈവത്തോടിങ്ങനെ അടുത്ത് നിൽക്കുമ്പോൾ കിട്ടുന്നൊരു കാര്യമാണത്. അതിന് മുപ്പത്തിയേഴാം സങ്കീർത്തനം മൂന്നാം വചനം, ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, അപ്പോൾ നിങ്ങൾ ഭൂമിയിൽ സുരക്ഷിതമായി വസിക്കും. ഇല്ലേ? ഇന്നത്തെ ഒന്നാം വായന ഈജിപ്തില് അവർക്ക് ക്ഷാമമില്ലാതെ തൻ്റെ മകനെ ദൈവം മുന്നേ അവിടെ ക്രമീകരിച്ചതുപോലെ എത്ര സുന്ദരമായിട്ടാണ് ദൈവം ക്രമീകരിച്ചു കൊടുക്കുന്നത്. അതുപോലെ ദൈവത്തോടിങ്ങനെ അടുത്ത് നിൽക്കുമ്പോഴും, ദൈവത്തോട് അടുത്ത് നിൽക്കുമ്പോൾ ദൈവം ഇങ്ങനെ ക്രമീകരിച്ച് തരുന്ന അനുഭവം ഉറപ്പായിട്ടും തരും.